ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലൂടെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ ആ ഒരു സീസൺ 6-ലൂടെ വന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു സിജോ. സിജോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ആലപ്പുഴക്കാരനാണ്. അപ്പോ സിജോയുടെ പെർഫോമൻസും കാര്യങ്ങളെല്ലാം നമ്മൾ ബിഗ് ബോസിൽ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. അപ്പൊ റോക്കി ആയിട്ടുള്ള ചെറിയൊരു വഴക്കിനിടയ്ക്ക് റോക്കിയെ വല്ലാണ്ട് അങ്ങോട്ട് കയറി ചൊറിഞ്ഞു സിജോ. അപ്പോൾ റോക്കിയുടെ ഇന്ന് നല്ലൊരു ഇടിയും കിട്ടി. അപ്പൊ അതിന്റെയൊക്കെ ഓൾറെഡി നമ്മൾ ബിഗ് ബോസ് നടന്ന സമയത്ത് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. ആ ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ റോക്കിയെ പുറത്താക്കിയിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ഇടി സിജോയ്ക്ക് കിട്ടിയ ആ ഒരു ഇടി എന്ന് പറയുന്നത് അതൊരു ഒന്നൊന്നര ഇടി തന്നെയായിരുന്നു. അതിന്റെ പേരിൽ സിജോയ്ക്ക് നല്ല രീതിയിലുള്ള പരിക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഓപ്പറേഷനൊക്കെ ചെയ്തു. അതായത് താടിയലിനൊക്കെ പൊട്ടലുണ്ടായിരുന്നു. ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പൊ ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞു, കപ്പും കൊണ്ട് നമ്മുടെ ജിന്റപ്പൻ വീട്ടിലും പോയി, എല്ലാവരും അവരവരുടെ ജോലിയിലോട്ടൊക്കെ പോയി. അപ്പൊ ഇപ്പോ സിജോയുടെ യൂട്യൂബ് ചാനലിൽ സിജോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. ആ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: വീണ്ടും സർജറി, എല്ലാത്തിനും കാരണക്കാരനായ ആ വേട്ടാവളിയൻ കുളുവാവ, അതായത് ഉദ്ദേശിച്ച റോക്കിയാണ്. അപ്പൊ നമുക്കറിയാം റോക്കിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു തെറ്റുണ്ടായായിരുന്നു. സിജോയ്ക്ക് പരാതി ഉണ്ടായിരുന്നെങ്കിൽ അതിൽ കേസ് ഫയൽ ചെയ്യണമായിരുന്നു, അതിനുള്ള നഷ്ടപരിഹാരം മേടിക്കണമായിരുന്നു. അന്നേരം ബിഗ് ബോസിൽ വെച്ചിട്ട് വലിയ വീരവാദം പറഞ്ഞു, എനിക്ക് പരാതിയൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് അതെല്ലാം സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് പിന്നെ അയാളെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മളെല്ലാം വളരെ വ്യക്തമായിട്ട് കണ്ടതാണ് സിജോ റോക്കി അങ്ങോട്ട് കയറി ചൊറിഞ്ഞു മേടിച്ച ഇടിയാണ്. അപ്പൊ അതില് ഒന്നും പറയാൻ പറ്റത്തില്ല. പരാതി ഉണ്ടായിരുന്നെങ്കിൽ അന്നേരം തന്നെ അത് പരാതി ഉണ്ട്, അല്ലെങ്കിൽ അത് കേസ് ഫയൽ ചെയ്ത്, അല്ലെങ്കിൽ അത് ഒരു നിയമത്തിന്റെ വഴിക്ക് പോകണമായിരുന്നു. അല്ലാതെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് റോക്കിയെ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പൊ എന്തായാലും സിജോ ഇന്നലെ ഒരു സിജോയുടെ യൂട്യൂബ് ചാനൽ, അതായത് സിജോ ടോക്സ് എന്നാണ് ആ ഒരു ചാനലിന്റെ പേര്, I am Sijo എന്നാണ് ആ ഒരു ചാനലിന്റെ പേര്. അപ്പൊ ആ ചാനലിൽ ഇന്നലെ ഇട്ടിരിക്കുന്ന ആ ഒരു വീഡിയോ, പുള്ളിക്ക് ഇനിയും ഒരു സർജറിയും കൂടെ ഉണ്ട്. ഓഗസ്റ്റ് 5-ാം തീയതി ഒരു സർജറിയും കൂടെ ഉണ്ട്. അപ്പൊ ആ ഒരു സർജറിയിൽ പുള്ളിയുടെ പല്ല് ചിലപ്പോ പല്ലൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറച്ച് സങ്കടത്തിലൊക്കെയാണ് പറയുന്നത്. നമുക്ക് സങ്കടമുണ്ട്, കാരണം അങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്നത് അത് തെറ്റ് തന്നെയാണ്. റോക്കി ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ അത് റോക്കിയെ എന്താ പറയാ, അങ്ങോട്ട് ചൊറിഞ്ഞൊറിഞ്ഞ് ചെന്ന് മേടിച്ച ഒരു ഇടിയാണ്. അപ്പൊ എന്തായാലും അതിന്റെ പേരിൽ റോക്കിയെ പുറത്താക്കിയൊക്കെ ചെയ്തിരുന്നു. അപ്പോ ആ ഒരു സമയത്ത് തന്നെ ഓപ്പറേഷൻ ഒക്കെ ഇട്ട് അവിടെ എന്തോ പ്ലേറ്റ് ഒക്കെ ഇട്ടായിരുന്നു. ഇപ്പൊ വീണ്ടും ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ വേണമെന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പോഴും വന്നിരുന്നിട്ട് സിജോ വന്നിരുന്നിട്ട് റോക്കിയെ കുറ്റം പറയുകയാണ്. അതായത് ഇപ്പോ അതിന് താഴെ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട്, ചോദിച്ചു മേടിച്ച അടിയല്ലേ സാരിയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് സിജോയിട്ട് ആ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് സിജോയെ സപ്പോർട്ട് ചെയ്തും കമന്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സിജോയെടുത്ത് നിനക്ക് നീ ചോദിച്ചു മേടിച്ച ഇടിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതില് ഒരാൾ കമന്റ് ഇട്ടിരിക്കുകയാണ്, അതായത് സിജോയുടെ ഈ ഒരു വീഡിയോ ഇട്ടതിന്റെ താഴെ വന്നിരിക്കുക, നീ ചോദിച്ചു മേടിച്ചതാണ്, അവനെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരാള് ഒരു കമന്റ് ഇട്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു കമന്റിന് സിജോ കൊടുത്ത മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആണോ മൈ എന്ന് പറഞ്ഞിട്ട് ഒരു തെറി, ഇത് നീ ചോദിച്ചു വാങ്ങിയതാണെന്ന്, ചോദിച്ചു വാങ്ങിയതായി വിചാരിക്കട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു തിരിച്ച് സിജോ ഒരു കമന്റ് ഇട്ടു. അപ്പൊ സിജോയുടെ ആ ഒരു നിലവാരം എത്രത്തോളാണെന്ന് നമുക്ക് ഈ ഒരു കമന്റിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം സിജോ പറഞ്ഞിരുന്നു സിജോ ഒരു സാറാണ്, ഒരു അധ്യാപകനാണെന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു അധ്യാപകന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയുള്ള കമന്റുകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമോ? ഇപ്പൊ അറ്റ്ലീസ്റ്റ് ഈ ഒരു കമന്റ് ഇട്ടതിന്റെ പേരിൽ, അതായത് ആ ഒരു കമന്റ് ഇട്ടാൽ ഇത്രേ ചോദിച്ചുള്ളൂ, നീ ചോദിച്ചു മേടിച്ചതാണ്, അവനെ കുറ്റം പറയാൻ പറ്റില്ല, കറക്റ്റ് കാര്യമാണ്. കാരണം റോക്കിയെ അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്തിട്ട് അങ്ങോട്ട് ചെന്ന് വഴക്കുണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി ഇടി മേടിച്ചതാണ്. അതിലിപ്പോ കുറ്റം പറയാൻ പറ്റത്തില്ല. റോക്കി ചെയ്തത് തെറ്റാണ്, അതിനുള്ള ശിക്ഷ റോക്കിക്ക് കിട്ടി, റോക്കിയെ പുറത്താക്കി. പിന്നീടുള്ള ബിഗ് ബോസിന്റെ ഒരു പരിപാടിയിലും റോക്കി ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അതൊക്കെ റോക്കിക്കുള്ള ഒരു തെറ്റ് ശിക്ഷ തന്നെയായിരുന്നു. ഇനിയിപ്പോ അന്നേരം ഈ സിജോയ്ക്ക് പരാതി ഉണ്ടായിരുന്നെങ്കിൽ അത് അന്നേരം പറയണമായിരുന്നു. ഇപ്പൊ വന്നിട്ട് അന്നേരം വലിയ മാസ് ഡയലോഗ് അടിച്ചു, എനിക്ക് പരാതിയൊന്നുമില്ല അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ബിഗ് ബോസും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പൊ വന്നിരുന്നിട്ട് റോക്കി ചീത്ത പറഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ ഒരിക്കലും റോക്കി സപ്പോർട്ട് ചെയ്യല്ല. പക്ഷെ സിജോ ഈ പറഞ്ഞത് അത് എന്താ പറയാ, വീണ്ടും ഓരോ ആൾക്കാർ സിജോയുടെ ആ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് കുറച്ചധികം കമന്റുകൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കമന്റുകൾ ഇടുന്നവർക്കൊക്കെ സിജോ വളരെ മോശമായിട്ടാണ് ആ കമന്റിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നത്. അപ്പം സിജോയുടെ നിലവാരം എത്രത്തോളമാണെന്നുള്ളത് നമുക്ക് സിജോയുടെ ആ ഒരു കമന്റിന്റെ മറുപടി കാണുമ്പോഴത്തേക്കും അറിയാം. അപ്പൊ എന്തായാലും സിജോ ഇപ്പൊ വന്നിരുന്നിട്ട് വീണ്ടും റോക്കിയെ കുറ്റം പറയുകയാണ്. അതായത് റോക്കി കുണുവാവയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റം പറയുകയാണ്. റോക്കി സമ്മതിക്കുന്നുണ്ട്, റോക്കിയുടെ ഭാഗത്തു നിന്ന് വന്നത് തെറ്റ് തന്നെയാണെന്ന് പുള്ളിക്കാരൻ സമ്മതിക്കുന്നുണ്ട്. അതിനുള്ള ശിക്ഷ പുള്ളി മൊത്തത്തിൽ അനുഭവിക്കുകയും ചെയ്തു. കാരണം ബിഗ് ബോസിന്റെ പിന്നീടുള്ള ഒരു പരിപാടിക്കും അല്ലെങ്കിൽ ഫിനാലയ്ക്ക് പോലും റോക്കിയെ വിളിച്ചിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ റോക്കി പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ പോലും പ്രേക്ഷകർ പോലും റോക്കിയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതൊക്കെ ഓൾറെഡി പുള്ളി അംഗീകരിച്ച കാര്യങ്ങളാണ്. പിന്നെയും വന്നിരുന്നിട്ട് റോക്കിയെ ചീത്ത വിളിക്കുന്നതുകൊണ്ട് എന്താ പ്രയോജനം? അല്ലെങ്കിൽ ഇയാൾ നിയമപരമായിട്ട് ഈ സിജോ കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യുകയോ കേസ് ഫയൽ ചെയ്തിട്ട് നഷ്ടപരിഹാരം മേടിക്കുകയോ ഒക്കെ ചെയ്യണം. ഇതൊന്നും ചെയ്യാതെ ഇപ്പൊ വീഡിയോക്ക് ഒരു വീഡിയോ കണ്ടന്റിന് വേണ്ടിയിട്ട് വന്നിരുന്നിട്ട് ഇപ്പൊ ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞു, എന്താ പറയാ, റേറ്റിംഗ് ഒക്കെ ചാനലിനൊന്നും ഇപ്പൊ വലിയ റേറ്റിംഗ് ഒന്നുമില്ല. അപ്പൊ ഈ റോക്കിയുടെ ഒക്കെ കാര്യം എടുത്തിടുമ്പോഴത്തേക്കും ചാനലിലെ റേറ്റിംഗ് കിട്ടുമല്ലോ, വ്യൂ കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് എന്തായാലും എനിക്ക് തോന്നുന്നത്. പിന്നെയും ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്, അതിന്റെ ഞാനതൊന്ന് വായിക്കാം കേട്ടോ. ഒരാള് കമന്റ് ഇട്ടിരിക്കുകയാണ് സിജോയുടെ ആ ഒരു വീഡിയോയ്ക്ക്, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഈ വ്ളോഗ് പ്രീ പ്ലാൻഡ് ആണ് ഗൈസ്. റോക്കി ആൻഡ് സിജോ വിഷയം കണ്ടന്റ് ആക്കി ഇട്ടാൽ ഇവന് റീച്ച് കൂടുമെന്ന് 100% അറിയാം. എനിക്ക് കിട്ടിയ ഒരു ന്യൂസ് അനുസരിച്ച് Sijo is in a good terms with Rocky. So ഇവർ ഓൾറെഡി എല്ലാം സംസാരിച്ച് ഡീലാക്കിയ ശേഷമാണ് ഈ വ്ളോഗ് ചെയ്യുന്നത്. സിജോ ഓൾറെഡി റോക്കിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നെ തെറി വിളിച്ച് ഒരു വ്ളോഗ് ചെയ്യും, അതെന്റെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടി വീഡിയോ റീച്ച് ഉണ്ടാക്കാൻ ആണ്. ആസ് I know Rocky ഒരു അത്യാവശ്യം ഹോൾഡുള്ള ഒരു വ്യക്തിയാണ്. റോക്കിയുടെ മുന്നിൽ സിജോ കുഞ്ഞാണ്. ഒരു യൂട്യൂബിൽ വ്ളോഗ് ചെയ്ത് ആൾക്കാരെ എന്റർടൈൻമെന്റ് ചെയ്യുന്ന സിജോയുടെ ക്യാരക്ടറും ഇതിലൊന്നും ഇൻവോൾവ് ചെയ്യാതെ പ്രാക്ടിക്കൽ ലൈഫ് മുന്നോട്ട് പോവാൻ റോക്കിയുടെ ക്യാരക്ടറും നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. Rocky is rough and rude but he is very good from in heart. അപ്പോൾ ഒരാളിട്ടിരിക്കുന്ന കമന്റ് ആണ്. അതായത് സിജോ ഇത് മനഃപൂർവ്വം റോക്കി ആയിട്ട് പ്രീ പ്ലാൻ ചെയ്തിട്ടിരുന്ന ഒരു വ്ലോഗാണ്. അതായത് അവർ തമ്മിൽ ഇപ്പൊ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് ഈ ഒരു കമന്റ് ഇട്ടാളെന്ന് പറയുന്നത്. അതായത് ഒരു ഇത്രയുള്ള ഒരു കമന്റ് ആണ് കേട്ടോ. ആ ഒരു കമന്റിന് സിജോ റിപ്ലൈ ചെയ്തിട്ടുണ്ട്, ചിരിപ്പിക്കാതെ പോ my dash തെറിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും സിജോക്ക് ഇപ്പൊ ആ ഒരു കമന്റിൽ പറഞ്ഞ പോലെ തന്നെ ചാനലിന്റെ റേറ്റിംഗ് ഒക്കെ കുറഞ്ഞു, ആൾക്കാരൊന്നും വീഡിയോസ് ഒന്നും കാണുന്നില്ല. കാരണം വ്ലോഗും കാര്യങ്ങളൊന്നും ഇട്ടിട്ടൊന്നും വലിയ റേറ്റിംഗോ അല്ലെങ്കിൽ വ്യൂവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ എന്തായാലും ഈ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ റോക്കി ആയിട്ടുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഇടുമ്പോൾ ആൾക്കാർ കൂടുതൽ കാണും, സബ്സ്ക്രൈബേഴ്സിനെ കൂടുതൽ കിട്ടും, ചാനലിലെ റേറ്റിംഗ് കൂടും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ഇതിപ്പോ മിക്കവരും ഈ സിജോയുടെ ഈ ഒരു വീഡിയോയ്ക്ക് കമന്റ് ആയിട്ട് ഇടുന്നത്. അപ്പൊ എന്തായാലും സിജോ പറയുന്ന ഒരു കാര്യത്തിൽ നമുക്ക് സങ്കടമുണ്ട്. കാരണം സിജോയ്ക്ക് ഇനി ഓഗസ്റ്റ് 5-ാം തീയതി ഒരു സർജറി കൂടെ വേണം, അപ്പം പല്ലൊക്കെ എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പുള്ളിക്ക് അതിൽ വിഷമമൊക്കെ ഉണ്ട്, അതിൽ നമുക്കും വിഷമമുണ്ട്. കാരണം റോക്കിയുടെ ഭാഗത്തു നിന്ന് അന്നേരം ഉണ്ടായ ആ ഒരു ഇടിയുടെ ആഘാതത്തിൽ എത്രത്തോളം വേദന സിജോ അനുഭവിക്കേണ്ടി വന്നു, അതെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ അന്നേരം പരാതി ഉണ്ടായിരുന്നെങ്കിൽ അത് അന്നേരം പരാതിയായിട്ട് മുന്നോട്ട് പോകണമായിരുന്നു. അത് അന്നൊന്നും ചെയ്യാതെ അന്ന് അതിനെല്ലാം പ്രശ്നമില്ല, എനിക്ക് പരാതിയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് പിന്നെയും റോക്കിയെ എന്താ പറയാ ഇങ്ങനെ കുറെ ചീത്ത പറഞ്ഞുകൊണ്ടോ ചാനലിൽ വന്നിരുന്നിട്ട് കുറെ കുറ്റം പറഞ്ഞുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. ആൾക്കാരുടെ വായിന്ന് വെറുതെ കേൾക്കത്തേ ഉള്ളൂ. അപ്പൊ എന്തായാലും സിജോ ഒരു അധ്യാപകനാണെന്നൊക്കെ പറയുന്നു. പക്ഷെ സിജോയുടെ ഓരോ ആൾക്കാർ കമന്റ് ഇടും, നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിന് നെഗറ്റീവും പോസിറ്റീവും ആയിട്ട് കമന്റുകൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ ആ വീഡിയോയ്ക്കൊക്കെ പോയിട്ട് ഇപ്പൊ നെഗറ്റീവ് കമന്റ് ഇടുന്നവരെല്ലാം അങ്ങ് പോയിട്ട് ചീത്ത വിളിക്കുക തെറി വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്ര നല്ല പരിപാടിയല്ല. അതും സിജോയെ പോലെ ഒരു അധ്യാപകനിൽ നിന്നും അങ്ങനെ ഒരു എന്താ പറയാ കമന്റിന് അങ്ങനെയുള്ള റിപ്ലൈകൾ വരുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്തായാലും സിജോയുടെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ, അബദ്ധമൊന്നും വരാതിരിക്കട്ടെ എന്ന് നമ്മൾ എന്താ പറയാ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയും വന്നിരുന്നിട്ട് റോക്കിയെ വന്നിരുന്നിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. വെറുതെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇതുപോലുള്ള കമന്റുകൾ മേടിച്ചു കൂട്ടാമെന്നേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ഫയൽ ചെയ്ത് പരാതിയായി മുന്നോട്ട് പോവുക. അല്ലാതെ ഇനിയും വന്നിരുന്നിട്ട് ചാനലിൽ വന്നിരുന്നിട്ട് റോക്കിയെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു കാര്യവുമില്ല.